ഉണ്ണിയേശു ഇന്നായിരുന്നു പിറക്കുന്നതെങ്കിൽ ഇസ്രായേൽ ഇളം ചോര വീഴ്ത്തി കുഞ്ഞുങ്ങളുടെ ശവപ്പറമ്പാക്കി മാറ്റിയ ഫലസ്തീനിൽ ഏത് പുൽക്കൂട്ടിലായിരിക്കും കഴിയുക? ബത്ലഹേമിലെ യേശുവിൻ്റെ തിരുപ്പിറവി ദേവാലയത്തിന് മുന്നിൽ തയ്യാറാക്കിയ ഇൻസ്റ്റലേഷൻ പറയുന്നു, തീർച്ചയായും അതൊരു ഇൻകുബേറ്ററിലായിരിക്കും. ഇൻകുബേറ്ററിൽ വരെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന ഇസ്രായേൽ ഭീകരതയുടെ നേർസാക്ഷ്യമാണ് bethlehem ചർച്ചിന് മുന്നിൽ സ്ഥാപിച്ച ഇൻകുബേറ്ററിലെ ഉണ്ണിയേശു ശില്പം. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ബത്ലഹേമിലെ ചർച്ച് ഓഫ് നേറ്റിവിറ്റിക്ക് പുറത്ത് സ്ഥാപിച്ച ഇൻകുബേറ്ററിൽ ചുവപ്പും വെള്ളയും കലർന്ന ഫലസ്തീനി കഫിയയിലാണ് ഉണ്ണിയേശുവിൻ്റെ വെങ്കല പ്രതിമ കിടത്തിയിരിക്കുന്നത്. ഫലസ്തീൻ കലാകാരി റാണ ബിഷാറയും ശില്പി സനാഫറ ബിഷാറയും ചേർന്നാണ് ഇതൊരുക്കിയത്. ഗസയുടെ വേദന ലോകത്തെ അറിയിക്കാൻ നിരവധി കലാസൃഷ്ടികൾ തയ്യാറാക്കിയവരാണ് ഇരുവരും. christmas ദിനത്തിന്റെ തലേ ദിവസം വിപുലമായ രീതിയിലാണ് ബത്ലഹേമിൽ തിരുപ്പിറവി ആഘോഷങ്ങളും ചർച്ച് ഓഫ് നേറ്റിവിറ്റിയിൽ പ്രാർത്ഥനകളും നടക്കാറുള്ളത്. എന്നാൽ ഇത്തവണ ആയിരങ്ങൾ എത്താറുള്ള ബത്ലഹേമിലെ ചർച്ച് ഓഫ് നേറ്റിവിറ്റിയും പരിസരവും വിജനമായിരുന്നു. ഗസയിൽ ഇസ്രായേൽ സേന തുടരുന്ന കൂട്ടക്കുരുതിയിൽ പ്രതിഷേധിച്ച് ബത്ലഹേമിലെ ക്രൈസ്തവ വിശ്വാസികൾ ഇത്തവണ christmas ആഘോഷം വേണ്ടെന്ന് വെച്ചു. ഗസയിലെ വംശഹത്യ ഉടൻ അവസാനിപ്പിക്കണമെന്ന് Bethlehem Evangelical Lutheran Church pastor Reverend Doctor Munther Isaac ആവശ്യപ്പെട്ടിരുന്നു. യേശു ഇപ്പോഴാണ് പിറക്കുന്നതെങ്കിൽ ഗസയിലെ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിലായിരിക്കുമെന്ന് മുന്തർ ഐസക് ചൂണ്ടിക്കാട്ടി.
Despite the immense blow we have endured, we the Palestinians will recover. We will rise. We will stand up again from the midst of destruction, as we have always done as Palestinians.
christmas ഇന് മുന്നോടിയായി നടത്തിയ വിലാപ പ്രാർത്ഥനയിൽ ഗസയിലെ സമാധാനത്തിന് മുന്തർ ഐസക് ആഹ്വാനം ചെയ്തു. നാം ശക്തിയിലും ആയുധങ്ങളിലും ആശ്രയിക്കുമ്പോൾ, കുട്ടികൾക്ക് നേരെയുള്ള ബോംബാക്രമണത്തെ ന്യായീകരിക്കുമ്പോൾ യേശു അവശിഷ്ടങ്ങൾക്കടിയിലാണ്. ഉടൻ തന്നെ വംശഹത്യ അവസാനിപ്പിക്കണമെന്നും മുന്തർ ഐസക് പറഞ്ഞു.
What has been done has been done.
I want you to look at the mirror and ask, where was I when Gaza was going through a genocide?
യേശുവിന്റെ ജന്മസ്ഥലമായ ബത്ലഹേമിൽ 70 വർഷങ്ങൾക്ക് മുൻപ് 86%-ലധികം ക്രൈസ്തവരായിരുന്നു. 1948-ലെ യുദ്ധത്തിന് ശേഷം ഈ എണ്ണം കുറഞ്ഞു. 2017-ൽ ഫലസ്തീൻ അതോറിറ്റി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഫലസ്തീനിലെ വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, gaza എന്നിവിടങ്ങളിലായി 47,000 ക്രൈസ്തവരാണുള്ളത്. വെസ്റ്റ് ബാങ്കിലാണ് 98% താമസിക്കുന്നത്. ഗസയിൽ 1000-ത്തോളം പേർ ഉൾപ്പെടുന്ന ചെറിയ സമൂഹവുമുണ്ട്.